ഗോതുരുത്ത് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് നവജ്യോതി കുടുംബ യൂണിറ്റിന്റെയും കാരുണ്യ സർവീസ് സൊസൈറ്റിയുടെയും പാലാരിവട്ടം ചൈതന്യ ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗോതുരുത്ത് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് നവജ്യോതി കുടുംബ യൂണിറ്റും കാരുണ്യ സർവീസ് സൊസൈറ്റിയും പാലാരിവട്ടം ചൈതന്യ ഐ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗോതുരുത്ത് മുസിരിസ് സ്റ്റേജിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഗോതുരുത്ത് ഫൊറോന വികാരി ഡോക്ടർ ആന്റണി ബിനോയ് അറക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യൂണിറ്റിന്റെ പേര് നവചൈതന്യ, നവജ്യോതിയാണ് അല്ലേ? അതിനകത്തൊരു പുതുമയുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഒരു പുതുമയും നന്മയും ചേർന്ന ഒരു സംയുക്ത പരിപാടിയായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ സൗജന്യമായ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തപ്പെടുന്നത്. മാത്രമല്ല, ഈ ക്യാമ്പ് നടത്തുമ്പോൾ നോക്കുമ്പോൾ നിങ്ങൾ വളരെ മനോഹരമാണ് അല്ലേ? കായലും വെള്ളവും എല്ലാം കൊണ്ട് പ്രകൃതി പോലും വളരെ സുന്ദരമായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും എത്തിച്ചേരാൻ വേണ്ടി മഴ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വളരെ അനുഗ്രഹീതമായൊരു ദിനത്തിലെ ഒരു പ്രഭാതത്തിലാണ് നമ്മളിവിടെ ആയിരിക്കുക. അപ്പോൾ ഈ ക്യാമ്പ് നമുക്കായി സംഘടിപ്പിക്കുന്ന നമ്മുടെ നവജ്യോതി കുടുംബ യൂണിറ്റിനും ഒപ്പം തന്നെ കാരുണ്യ സർവീസ് സൊസൈറ്റിക്കും പ്രത്യേകിച്ച് പാലാരിവട്ടം ചൈതന്യ ഐ ഹോസ്പിറ്റലിനും പ്രത്യേകമായിട്ടുള്ള നന്ദി.
നവജ്യോതി കുടുംബ യൂണിറ്റ് പ്രസിഡന്റ് ജോബ് MJ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിത സ്റ്റാലിൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വിപിൻ PG, Shippy Sebastian, Chaitanya eye hospital eye specialist doctor Vijila, Navajyothi കുടുംബ യൂണിറ്റ് മുൻ പ്രസിഡന്റ് ജോർജ് ബാസ്റ്റിൻ, കാരുണ്യ സർവീസ് സൊസൈറ്റി ഭാരവാഹികളായ ആന്റണി കോണത്ത്, മനോജ് കാട്ടിപ്പറമ്പിൽ, സിബി സ്റ്റീഫൻ, നവജ്യോതി കുടുംബ യൂണിറ്റ് മുൻ president Antony Puthenpurackal, vice president Runa Jepson, joint secretary Shalini Antony, Chaitanya eye hospital field officer Sharon Panakkal, staff അംഗങ്ങളായ അഭിഷേക് വിജയകുമാർ, സിദ്ധാർത്ഥ് KV, Glancy P, Sam, Liya Kurian എന്നിവർ സംസാരിച്ചു.
കാരുണ്യ സർവീസ് സൊസൈറ്റിയും നവജ്യോതി കുടുംബ യൂണിറ്റുമായി സഹകരിച്ചുകൊണ്ടാണ് നമ്മളിന്നിവിടെ ഈ നേത്ര ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാരുണ്യ സർവീസിൽ നടത്തുന്ന മൂന്നാമത്തെ നേത്ര ക്യാമ്പാണിത്. പാലാരിവട്ടം ചൈതന്യ ഐ ഹോസ്പിറ്റലാണ് നമ്മളോട് സഹകരിക്കുന്നത്. ഇതുമൂലം നമ്മുടെ തിമിര ശസ്ത്രക്രിയ ക്യാമ്പും കണ്ണ് പരിശോധനയുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കാരുണ്യ സർവീസ് സൊസൈറ്റി ഇങ്ങനെയുള്ള ക്യാമ്പുകൾ ഒരേ സ്ഥലങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ വിവിധ സംഘടനകളായിട്ട് സഹകരിച്ച് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെ സഹകരിക്കുന്ന എല്ലാവരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു.
പല വിഭാഗങ്ങളുണ്ട്. എഡ്യൂക്കേഷന്റെ വിഭാഗമുണ്ട്, സാമൂഹ്യ പ്രവർത്തന വിഭാഗമുണ്ട്, അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും പ്രാർത്ഥനാ വിഭാഗമുണ്ട്. അപ്പോൾ അതിലെ സാമൂഹ്യ പ്രവർത്തന വിഭാഗം ഗോതുരുത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കുടുംബ യൂണിറ്റ് ചെയ്യുന്നത്. അല്ലാതെ മറ്റ് സംഘടനകൾ ചെയ്യും, പക്ഷേ കുടുംബ യൂണിറ്റ് ആദ്യമായിട്ടാണ് അവരുടെ സാമൂഹ്യ പ്രവർത്തക സംഘടന, ആ പ്രവർത്തക കൂട്ടായ്മ, കുടുംബ യൂണിറ്റിന്റെ സാമൂഹ്യ പ്രവർത്തക കൂട്ടായ്മ ഇങ്ങനെയൊരു സംരംഭം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ സഹകരിച്ചിട്ടുള്ള കുറേ ആളുകൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ നല്ല രീതിയിലുള്ള ചികിത്സ കൊടുക്കുന്നു. അതോടൊപ്പം അവർക്ക് ഓപ്പറേഷനുള്ള സർജറിക്കുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഐ ഹോസ്പിറ്റലിൽ നമ്മുടെ ചൈതന്യ ഐ ഹോസ്പിറ്റലാണ് അത് നേതൃത്വം കൊടുക്കുന്നത്. അവർക്കും ഒക്കെ നമ്മൾ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.